പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ പുണ്യ ദേവാലയത്തിന്റെയും പരിശുദ്ധ അമ്മയുടെ തിരുച്ചിത്ര സ്ഥാപനത്തിന്റെയും 500 വർഷങ്ങൾ പിന്നിടുന്ന മഹനീയ ചരിത്ര പ്രാധാന്യമുള്ള ഈ വർഷത്തെ തിരുനാളിന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ കൊടിയേറ്റിയതോടെ തുടക്കമായി. തുടർന്നുള്ള ദിവ്യബലിക്ക് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഡോക്ടർ സ്റ്റാൻലി മാതിരപ്പള്ളി പ്രസംഗിച്ചു. 9 നാളുകൾ നീണ്ടുനിൽക്കുന്ന തിരുനാൾ 24-ന് സമാപിക്കും. തിരുനാൾ ദിനങ്ങളിൽ വൈകിട്ട് 5:30-നുള്ള ദിവ്യബലികൾക്ക് Father Judis Panakkal, Father Doctor Augustine Mulloor, Father Martin Azhikkakath, Father Doctor Clement Valluvassery, Father Ebijin Arakkal, Kottappuram രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി, മോൺസിഞ്ചോർ മാത്യു കല്ലിങ്ങൽ എന്നിവർ മുഖ്യ കാർമ്മികരായിരിക്കും. Father Yesudas Pazhampilly, Father Jose Thomas, Father Albin Uzhunnukattil, Father Ebin Variyath, Father Lazar Sindo Thaiparambil, Father Mithun Mendes, Father Nelson Job എന്നിവർ പ്രസംഗിക്കും. തിരുനാൾ സമാപന ദിനമായ 24-ന് രാവിലെ 10-ന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺസൺ തോട്ടുങ്കൽ വചന പ്രഘോഷണം നടത്തും. ദിവ്യബലിക്ക് മുന്നോടിയായി ചേന്ദമംഗലം കുടുംബാംഗങ്ങൾക്ക് സ്വീകരണവും പള്ളിവീട്ടിൽ മീനാക്ഷിയമ്മയുടെ പിൻതലമുറക്കാർ പരമ്പരാഗതമായി ചെയ്തുവരുന്ന മോര് വിതരണവും ഉണ്ടായിരിക്കും. രാവിലെ 7-നും ഉച്ചതിരിഞ്ഞ് 3-നും വൈകിട്ട് 5-നും 6-നുമുള്ള മലയാളം ദിവ്യബലികൾക്ക് പുറമെ രാവിലെ 6-നും വൈകിട്ട് 4-നും തമിഴിലും വൈകിട്ട് 7-ന് ഇംഗ്ലീഷിലും ദിവ്യബലികൾ ഉണ്ടായിരിക്കും. സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 1 വരെ 3 നാൾ നീണ്ടു നിൽക്കുന്ന മഹാജൂബിലി തിരുനാളും ഈ വർഷം പ്രത്യേകമായി എട്ടാമിടത്തോടൊപ്പം ആഘോഷിക്കും. ജോസഫ് വാക്കയിൽ, വീണ ബെർണാഡ് കോണങ്കോടത്ത് എന്നിവരാണ് ഈ വർഷത്തെ പ്രസുദേന്തിമാർ. ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം തമ്മിണിക്കോടത്ത്, സഹവികാരിമാരായ ഫാദർ ആന്റണി ഷൈൻ കാട്ടുപറമ്പിൽ, ഫാദർ സാവിയോ ആന്റണി തെക്കേപ്പാടത്ത്, ഫാദർ ഷിബു ചാത്തനാട് എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.